എന്തൊക്കെ പറഞ്ഞാലും ഈ പൊറോട്ടയും ബീഫും നമ്മൾ മലയാളികൾക്കൊരു വികാരം തന്നെയല്ലേ. അപ്പം നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ട് കേരള സ്റ്റൈലൊരു ബീഫ് റോസ്റ്റ് അങ്ങ് കണ്ടാലോ. അതും നല്ല പറ്റിച്ച് നല്ല വരട്ടിയെടുത്ത്. അതിനായിട്ടേ നല്ല ബീഫ് 1 കിലോ ആണ് ഞാനിവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ 2 പിടി കൈയളവാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും അതൊക്കെ ഒരു പിടി കുറച്ച് കുറച്ചാണ് ഉപയോഗിച്ചേക്കുന്നത്. അതിൻ്റെയൊക്കെ കണക്ക് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഒരു 3-4 നമ്മുടെ പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും. കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർക്കുക കേട്ടോ, എരിവിനനുസരിച്ച്. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയൊക്കെ എരിവ് നമുക്ക് പലവർക്കും വ്യത്യാസമായിരിക്കും, അതിനനുസരിച്ച് ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കശ്മീരി ചില്ലി പൗഡറും ഉപ്പും ഒക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർക്കണം കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടേ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ വെച്ചിട്ട് വേവിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വെച്ച് വേവിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കുക്കറിൽ വെച്ചിട്ട് ഒരു 5-6 വിസിൽ അടിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്ത് നല്ല കാച്ചിയ വെളിച്ചെണ്ണ ചേർത്ത് അതൊരു 2-3 ടേബിൾ സ്പൂണൊക്കെ ചേർത്തു. അത് ചേർത്തിട്ട് അതിങ്ങനെ ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും നല്ല വറ്റൽമുളക് ഒരു 2-3 എണ്ണമൊക്കെ ചേർത്തു എരിവിനനുസരിച്ച്. ഈ എരിവൊന്നും നമുക്ക് നേരത്തെ പറയാൻ പറ്റില്ല, അപ്പം നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് 1, 2, 3 കൂട്ടിയിട്ടാലും ഒരു കുഴപ്പമില്ല. പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടെ ഇട്ട് കഴിഞ്ഞ ശേഷം കുറച്ച് കരിവേപ്പിലയും ചേർത്ത് പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നമ്മൾ ആദ്യവും ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഈ ഇപ്പോൾ വഴറ്റുമ്പോഴും കുറച്ചും കൂടെ ചേർക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ്. പിന്നെ സവാളയും ചേർത്ത്, നമ്മൾ ആദ്യം സവാള ചേർത്തിട്ടില്ല, അപ്പോൾ സവാള ഇതിനകത്താണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളിയും സവാളയും ഏകദേശം ഒരേ ക്വാണ്ടിറ്റി തന്നെയാണ് ചേർത്തേക്കുന്നത്. പിന്നെ ലേശം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം മല്ലിപ്പൊടി നമ്മൾ ആദ്യം മിക്സ് ചെയ്യുമ്പോൾ ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നല്ല ചതച്ച മുളക് അത്രയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞ ശേഷം പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ആ ബീഫുണ്ടല്ലോ അതും കൂടി ഇതിനകത്തങ്ങ് ചേർക്കുക. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇനിയാണ് ഇളക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഇളക്കൽ. ഇതിലാണ് ടേസ്റ്റ് മൊത്തം ഇരിക്കുന്നത് കണ്ടോ. ഇതൊരു കറി ടൈപ്പായില്ലേ. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം, പക്ഷേ ഇതല്ല നമ്മളുടെ പരുവം. ഇതിങ്ങനെ വഴറ്റി വഴറ്റി കണ്ടോ, വെള്ളമൊക്കെ വറ്റി വറ്റി വരുന്നത് കണ്ടോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് വഴന്തോറും ഭയങ്കര ടേസ്റ്റായിട്ട് വരും കേട്ടോ. നമുക്ക് ഏതൊരു പരുവത്തിൽ വേണമെങ്കിലും എടുക്കാം. പൊറോട്ടയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം നല്ലതായിട്ട് വറ്റി കണ്ടോ, ഈ ഒരു പരുവമാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. നല്ലതായിട്ട് വറ്റി വറ്റി കുറച്ചും കൂടി ഡാർക്ക് കളറ് വരും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് വഴറ്റി വറ്റി എടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ.
ഇത് നമ്മൾ പൊറോട്ടയുടെ കൂടെയാണ് ശരിക്കും നല്ല ടേസ്റ്റ്. പിന്നെ വേണമെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ കുറച്ച് പുട്ടിൻ്റെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ പോകും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനേ ഇതിൻ്റെ ലാസ്റ്റ് ഒരു നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു അര നാരങ്ങ അതും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ചേർക്കണമെങ്കിൽ ചേർത്തോളൂ കേട്ടോ. ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ കുറച്ച് ലേശം കരിവേപ്പിലയും കൂടി ലാസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളി Kerala style chicken roast ready. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കില്ലേ? ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും എന്നോട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അതുപോലെ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്ക് ഇങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും ഇടാൻ പറ്റൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.